സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ആളൂരിനെ ഒരു പക്ഷേ സമീപിക്കേണ്ടിയിരുന്നു. പക്ഷേ അങ്ങനെ സമീപിക്കാതിരിക്കുകയും പ്രതികൾ ആളൂരിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്താൽ തീർച്ചയായിട്ടും എന്നെ സമീപിക്കുന്ന ആദ്യത്തെ വ്യക്തിയുടെ കേസ് ഞാൻ ഏറ്റെടുക്കും. എനിക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് ഈ കേസ് മുന്നോട്ട് പോകാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്. അത് ക്രിമിനൽ കേസുകളായിരിക്കാം, കൊടും ക്രൂരത ചെയ്ത കേസുകളായിരിക്കാം, ബലാത്സംഗവും റേപ്പും നടത്തിയ കേസുകളായിരിക്കാം. പക്ഷേ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ ഒരു കാര്യം
താൻ ധരിച്ച യൂണിഫോമിനെയും വഹിച്ച ഔദ്യോഗിക പദവിയെയും മിസ്യൂസ് ചെയ്ത് ഇയാൾ എത്രയോ നിരപരാധികളെ കുരുതി കഴിച്ചു. തങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് ആ നിരപരാധികൾ അനുഭവിക്കുന്ന നിരാശയും വേദനയും ഈ സമയത്ത് നാം ഓർക്കണം. അവർ തങ്ങളെ ശിക്ഷിച്ച നീതിപീഠത്തോട് തങ്ങൾ എന്തിനു ശിക്ഷിക്കപ്പെട്ടുവെന്ന് ചോദിച്ചാൽ, എന്റെ പ്രൊഫഷനോടുള്ള ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾക്ക് തലകുനിക്കേണ്ടി വരും. We have no answer. ഇതുപോലെയുള്ള കാപട്യങ്ങളെ നിയന്ത്രിക്കാൻ ഈ നാട്ടിലെ നിയമത്തിനും സിസ്റ്റത്തിനും സാധിക്കുന്നില്ലെങ്കിൽ, I won't hesitate to say that this land will go to dogs. വിശ്വാസമുണ്ടെങ്കിൽ അകമുറുകി പ്രാർത്ഥിക്ക്, മനസ്സിനെ ബാധിച്ച വിഷമിറങ്ങാൻ. അതിനും കഴിയില്ലെങ്കിൽ get lost from get lost from the face of the earth forever. ഒരാളുടെ നഷ്ടം കൊണ്ട് ബാക്കി തൊണ്ണൂറ്റിരണ്ട് കോടിക്ക് ഒന്നും സംഭവിക്കില്ല, മറിച്ച് ലാഭമേ ഉണ്ടാവും. സ്വർഗസ്ഥനായ തമ്പുരാനെ വെറുതെ കയറി വെല്ലുവിളിക്കരുത്. ഈ കുതന്ത്രവും കുബുദ്ധിയും ഉപയോഗിച്ച് കേസ് ജയിക്കുന്നതിൽ എന്ത് സാറ്റിസ്ഫാക്ഷനാ ഉള്ളത്? നാളെ മക്കൾക്ക് പറയാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു കേസെങ്കിലും മര്യാദയ്ക്ക് വാദിച്ച് ജയിക്കും.